ഹായ് ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നിതാ നമ്മളൊരു നൈറ്റി മെറ്റീരിയലിൻ്റെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ കുറച്ച് മെറ്റീരിയൽസ് നമുക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഫുൾ വീഡിയോ ഫുള്ളായിട്ട് ഞാൻ ഇതിനകത്ത് പറയുന്നുണ്ട്. അതായത് മെറ്റീരിയൽ എത്രയാണ് വരുന്നതെന്ന്, അതിൻ്റെ പ്രൈസും അതുപോലെ തന്നെ അതിൻ്റെ എല്ലാത്തിൻ്റെയും ഡിസൈൻസൊക്കെ ഇതിനകത്ത് തന്നെ കാണിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണാം. അതുപോലെ തന്നെ നൈറ്റി മെറ്റീരിയലും അതുപോലെ തന്നെ നമുക്ക് അതിൻ്റെ നെക്ക് പാച്ചസ് ഒക്കെ നമുക്ക് സ്റ്റോക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ കുറച്ച് വീഡിയോ ലെങ്ത് ആകും, കാരണം കുറച്ച് പീസ് ഉണ്ട്. അപ്പോൾ അതെല്ലാം നിങ്ങൾക്ക് കാണിക്കണമല്ലോ. അപ്പോൾ നിങ്ങൾ വീഡിയോ കാണുക, കണ്ടിട്ട് സ്ക്രീൻഷോട്ട് എടുത്ത് എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് തുടങ്ങാം. ഫസ്റ്റ് തന്നെ ദാ അതിനകത്ത് വെച്ചിരിക്കുന്നത് നല്ല ചുങ്കിടിയാട്ടോ. ചുങ്കിടിയുടെ മെറ്റീരിയലാണ് ഫസ്റ്റ് തന്നെ വന്നിരിക്കുന്നത്. അപ്പോൾ ഇതാ ഇത്രയും കളേഴ്സാണ് വരുന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ചിലതിൽ നമുക്ക് മൂന്ന് പീസ് മൂന്ന് കളേഴ്സായിരിക്കും, ഒരു ഡിസൈനിൽ മൂന്ന് കളേഴ്സായിരിക്കും ചിലതിൽ വരുന്നത്. ചിലതിൽ 5-6 കളേഴ്സൊക്കെ വരുന്നുണ്ട്. പിന്നെ വെച്ചാൽ ഞാൻ ഫസ്റ്റ് ടൈമാണ് നൈറ്റിയുടേത്, നിങ്ങൾക്കറിയാമല്ലോ നമ്മൾ വീഡിയോയിൽ ചെയ്തിട്ടില്ല, ഫസ്റ്റ് ടൈമായിട്ടാണ് എടുത്ത് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ബൾക്കായിട്ടൊന്നും ഞാൻ എടുത്തിട്ടില്ല, കുറച്ച് പീസേ എടുത്തിട്ടുള്ളൂ. അതായത് ഇപ്പോൾ ഒരു ഡിസൈൻ തന്നെയാണെങ്കിൽ 3 പീസ് അങ്ങനെ വെച്ച് എടുത്തിട്ടുള്ളൂ. 3 പീസ് എന്ന് വെച്ചാൽ ഒരു ഡിസൈനിൽ തന്നെ ഇപ്പം ഒരു കളറ് 3 പീസ് വെച്ചിട്ട് അങ്ങനെയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് ഓർഡർ ചെയ്യുക കേട്ടോ. കാരണം നൈറ്റി മെറ്റീരിയലൊക്കെ ആയതുകൊണ്ട് തന്നെ നമുക്ക് വീട്ടിൽ അടുത്തുള്ളവരൊക്കെ തന്നെയാണെങ്കിലും നമുക്ക് പെട്ടെന്ന് സാധനം തീരും. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് പർച്ചേസ് ചെയ്ത് സ്ക്രീൻഷോട്ട് എടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ഫോട്ടോസ് ചോദിച്ചാൽ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. ഞാൻ ഫോട്ടോസും പ്രൈസും ഞാൻ ഇട്ട് തരാം കേട്ടോ. അപ്പോൾ അതാ ഫസ്റ്റ് തന്നെ ചുങ്കിടിയാണ് വന്നിരിക്കുന്നത്. ചുങ്കിടിയുടെ ഇത്രയും കളേഴ്സാണ് കേട്ടോ ഉള്ളത്. നമുക്ക് ടോട്ടൽ 7 കളറാണുള്ളത്. ഏഴല്ല 6 കളറാണ് വരുന്നത്. ഈ ഒരു കളറിൽ തന്നെ സെയിം കളറാണ്, ചെറിയ വ്യത്യാസം ഡിസൈനിൽ. ഇതേപോലെ ഇതിനകത്ത് ഈ പ്രിൻ്റാണ്, ഇതിനകത്ത് ഈ ഒരു പ്രിൻ്റാണ്. ഇത് മാത്രമേ ഉള്ളൂ കേട്ടോ വ്യത്യാസം. ബാക്കിയൊക്കെ എല്ലാം സെയിം തന്നെയാണ്. ബാക്കി എല്ലാത്തിലും ഈ ഒരു ഡിസൈനാണ് വരുന്നത്. ഈ ഒരു ഫ്ലവർ ടൈപ്പാണ് കേട്ടോ എല്ലാത്തിലും വരുന്നത്. കണ്ടോ, നമ്മുടെ അടുത്ത് പണി നടക്കുന്നതുകൊണ്ട് ചെറിയ സൗണ്ട് ഉണ്ട് കേട്ടോ. അതായത് ഇത്രയും കളേഴ്സാണുള്ളത്. ഞാൻ കുറച്ച് സ്പീഡിൽ ഞാൻ കാണിച്ചു പോകുന്നുണ്ട് കേട്ടോ, വീഡിയോ കാണിക്കാം. അപ്പോൾ ക്ലിയർ ആവുന്നില്ല, ഫോട്ടോസ് ക്ലിയർ ആവുന്നില്ല എന്നുണ്ടെങ്കിൽ ഫോട്ടോസായിട്ട് ചോദിച്ചാൽ മതി. ഓക്കെ, നമുക്കിനി അടുത്ത ഡിസൈൻ കാണാം. അതിൻ്റെ പ്രൈസ് പറഞ്ഞല്ലോ, ഇത് ചുങ്കിടിയാണ് മെറ്റീരിയൽ വരുന്നത്. 220 ആണ് കേട്ടോ പ്രൈസ്. ഇത് 3 മീറ്ററിൻ്റെ ക്ലോത്താണ്. അടുത്തത് വരുന്നത് ഈ ഒരു ഡിസൈനാണ്, കോട്ടൺ ആണ് കേട്ടോ. ഇതിലും നമുക്ക് ഇതിനകത്ത് നമുക്ക് 3 ഡിസൈൻസ് 3 കളറേ വരുന്നുള്ളൂ. കണ്ടോ, ഈ 3 കളറാണ് കേട്ടോ ഉള്ളത്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 199 ആണ്. 199 ആണ് ഇതിൻ്റെ പ്രൈസ്. അടുത്തത് വരുന്നത് ഈ ഒരു മെറ്റീരിയലാണ്, അജ്രക്കിൻ്റെ ആട്ടോ. അജ്രക്കിൻ്റെത് ഇത് നമുക്ക് ഈ ഒരു ഡിസൈനിൽ എന്താ മൂന്നെണ്ണമാണ് വരുന്നത്. 3 കളറാണ്, ബ്ലാക്ക്, ഒരു ബ്രൗണ്, മെറൂണ്, 3 കളറിലാണ് വരുന്നത്. പ്രൈസ് വരുന്നത് 210 ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ, നിങ്ങൾക്ക് മെറ്റീരിയലൊക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ.
ഓക്കെ, അടുത്ത് നമുക്ക് അടുത്ത കളർ, അടുത്ത ഡിസൈൻ നോക്കാം. അടുത്തത് വരുന്നത് ഈ ഒരു ടൈപ്പാണ്. കണ്ടോ, ഇതിനകത്ത് നമുക്കൊരു 5 കളറോളം ഇതിനകത്ത് വരുന്നുണ്ട്. ഫസ്റ്റ് വരുന്ന ഇതാണ്. ഇത് റെഡ് അല്ല കേട്ടോ, മജന്തയാണ്. റെഡായിട്ട് നിങ്ങൾക്ക് തോന്നുന്ന വീഡിയോയിൽ ഒരു റെഡ് പോലെ ഇരിപ്പുണ്ട്, മജന്തയാണ് കേട്ടോ ഇത് വരുന്നത്. അടുത്തതായത് ഇതൊരു പർപ്പിൾ കളറാണ്. പിന്നെ ഇതാ ഈ ഒരു കളറ്. പിന്നെ ഇത് റെഡാണ് കേട്ടോ വരുന്നത്. കണ്ടോ, രണ്ടും ഏകദേശം ഒരേപോലെയാണ് ഇരിക്കുന്നത്. പക്ഷെ നേരിട്ട് കാണുമ്പോഴത്തേക്ക് നല്ല വ്യത്യാസം വരുന്നുണ്ട് കേട്ടോ. ഇത് മജന്തയും ഇത് റെഡുമാണ്. പിന്നെ ഇതാ ഇതൊരു മാമ്പഴമഞ്ഞ. അപ്പോൾ ഇത്രയും കളേഴ്സാണ് കേട്ടോ വരുന്നത്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 195 രൂപയാണ്. അടുത്തതായി ഈ ഒരു മെറ്റീരിയലാണ്. എല്ലാം നല്ല കോട്ടൺ ആണ് കേട്ടോ, നല്ല കോട്ടൺ ആണിത്. മിക്സ് ആയിട്ടല്ല ഉള്ളതല്ല. ഇത് അജ്രക്കിൻ്റെ ആണ് കേട്ടോ. അജ്രക്കിൻ്റെ ആണ്. 210 പ്രൈസ് വരുന്നത്. മൂന്ന് കളറിലാണ് വരുന്നത്. ഇത് നേവി ബ്ലൂ ആണ്. പിന്നെ ഇതാ ഒരു മെറൂണ്, പിന്നെ ഒരു കോഫി ബ്രൗൺ ആണ്. അപ്പോൾ 3 കളറിലാണ് ഈ ഡിസൈൻ വരുന്നത്. ഓക്കെ, പ്രൈസ് 210 ആണ്. അടുത്തത് ഇതാണ്. ഇതും കളറിലെ വ്യത്യാസം വരുന്നുണ്ട്. ഇത് മജന്തയാട്ടോ. ഇത് ഇതിൻ്റെ പ്രൈസ് ഞാൻ പറയാം, 195 രൂപയാണ്. ഇതിനകത്ത് നമുക്ക് അത്യാവശ്യം കുറച്ച് കളറുകൾ വരുന്നുണ്ട്. നല്ല കളറുകളാട്ടോ വരുന്നത്. ഫസ്റ്റ് തന്നെ മജന്തയാണ്. പിന്നെ വരുന്നത് ഈ ഒരു കളറ്, ഒരു ബ്ലൂ ആണ് ഇത്. പിന്നെ വരുന്നതാ ഇത് മെറൂണ്, മെറൂൺ അല്ല കോഫി ബ്രൗൺ ആണ്. ഇത് നേവി ബ്ലൂ, ഇതും ഒരു ബ്ലൂ ആണ് കേട്ടോ. ഇതാ ഒരു ഇത് ബ്ലാക്ക് ആയിട്ട് തോന്നുന്നു, പക്ഷെ കറക്റ്റ് ഒരു ഡാർക്ക് ബ്ലൂ ആണ് ഇത് വരുന്നത്. ഇതൊരു നേവി ബ്ലൂ ആണ്. പിന്നെ ഇതാ ഈ ഒരു കളറ്. പിന്നെ ഇതാ ഇത് ലാസ്റ്റ് വരുന്ന ഇത്. അപ്പോൾ ഇത്രയും കളേഴ്സാണ് ഈ ഒരു ഡിസൈനിൽ വരുന്നത്. പ്രൈസ് ഞാൻ പറഞ്ഞല്ലോ 195 ആണ് കേട്ടോ. ഓക്കെ, പിന്നെ അടുത്ത് നോക്കാം. പിന്നെ ഇതാ നല്ല അടിപൊളി അജ്രക്കിൻ്റെ മെറ്റീരിയൽ കേട്ടോ ഇത്. കണ്ടോ, അതാ ഇതേപോലത്തെ ഒരു പ്രിൻ്റാണ്. ഇത് നമുക്ക് ഈ ഡിസൈനിൽ 3 കളറാണ് വരുന്നത്. പ്രൈസ് ഇതാ 210 ഉള്ളൂ കേട്ടോ ഇതിന്. ഇത് 3 കളറാണ്, നേവി ബ്ലൂ, റെഡ്, ഇതാ ഒരു കോഫി. ഓക്കെ, 3 കളറ്. പ്രൈസ് 210 ആണ് കേട്ടോ വരുന്നത്. അടുത്തത് അജ്രക്കിൻ്റെ തന്നെയാണ്. മറ്റേത് കാണിച്ചതിലും ചെറിയൊരു വ്യത്യാസം മാത്രമേ ഉള്ളൂ കേട്ടോ ഇതിനകത്ത്. ഇതാണ് ഇപ്പം ഞാൻ നേരത്തെ കാണിച്ചത്. ഇതിപ്പോൾ ഉള്ളത് കണ്ടോ, ചെറിയൊരു ഡിസൈനിൽ വ്യത്യാസം മാത്രമേ വരുന്നുള്ളൂ. ഇതിനകത്ത് നമുക്കൊരു നാല് കളറാണ് കേട്ടോ ഇതിനകത്തുള്ളത്. ഫസ്റ്റ് തന്നെ നേവി ബ്ലൂ, 4 കളറല്ല, 3 കളറേ ഉള്ളൂ കേട്ടോ. സെയിം ഡിസൈൻ തന്നെയാണ് ഞാൻ എടുത്തത്, സെയിം കളർ തന്നെയാണ് എടുത്തത്. ഇത് രണ്ടും നേവി ബ്ലൂ തന്നെയാണ്. റെഡ്, പിന്നെ ഇതാ ഒരു ബ്രൗണ്, രണ്ടും സെയിം തന്നെയാണ്, രണ്ടും ഒറ്റ ഡിസൈൻ തന്നെയാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഇതിനും റേറ്റും 210 ആണ് കേട്ടോ വരുന്നത്. അടുത്തതും അജ്രക്ക് തന്നെയാണ് കേട്ടോ വരുന്നത്. ഇതിൻ്റെ ചെറിയ വേറൊരു ഡിസൈനാണിത്. ഇങ്ങനെയാണ് കേട്ടോ ഡിസൈൻ വരുന്നത്. പ്രൈസ് സെയിം തന്നെയാണ്. അടുത്ത് നമുക്ക് വരുന്നത് 320-ൻ്റെ ആട്ടോ. 320-ൻ്റെ ഒരുപാടൊന്നുമില്ല. ദാ ഈ ഒരു രണ്ട് ഡിസൈനേ ഉള്ളൂ. ഒരു ഡിസൈൻ 3 കളർ വെച്ച്. ഇതിൻ്റെ നമുക്ക് ഇതാ ഈ ഒരൊറ്റ കളർ മാത്രമേ ഉള്ളൂ കേട്ടോ. ഈ ഒരു കളർ മാത്രമേ ഉള്ളൂ. 320 പ്രൈസ്. 210 കേട്ടോ വരുന്നത്. ഓക്കെ, ഇനിയിപ്പോൾ സ്ലീവിന് ലെങ്ത് വേണം എന്നുള്ളവരൊക്കെ 320 എടുക്കുക. പക്ഷേ സാധാരണ നമ്മുടെ സൈഡിൽ നിന്ന് വെട്ടി നമുക്ക് ലെങ്ത് കിട്ടും. പിന്നെ നല്ല വണ്ണമുള്ളവർക്കൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ സൈഡിൽ നിന്ന് കിട്ടാതെ വരും. അപ്പം അങ്ങനെയുള്ളവർക്ക് മാത്രമേ 320 വേണ്ടി വരുള്ളൂ. അല്ലാതെ എല്ലാവരും സാധാ നോർമൽ സൈസ് ഇത് തന്നെയാണ് എടുക്കുന്നത്. എന്നിട്ട് സൈഡിൽ നിന്ന് വെട്ടി കൈക്ക് വെക്കുവാണ്. അപ്പോൾ ദാ ഫസ്റ്റ് ഇതാണ് വരുന്നത്. പിന്നെ വരുന്നത് ഈ ഒരു ഡിസൈനാണ്. ഈ ഡിസൈനിൽ തന്നെ 3 കളർ. ഇത് നേവി ബ്ലൂ, ദാ റെഡ്, പിന്നെ ദാ ഈ ഒരു ഗ്രീൻ, 3 കളറാണേ. അടുത്ത് നമുക്ക് ഈ ഇത് കാണാം. ഇത് ഷോൾ നൈറ്റി ആട്ടോ. ഷോള് വരുന്ന ടൈപ്പാണ്. ഷോള് വരുന്നത് നമുക്ക് 2 ഡിസൈനിലാണ് വരുന്നത്. കളറ് ഇതിൻ്റെ തന്നെ നമുക്കൊരു 5 കളർ വരുന്നുണ്ട്. ഫസ്റ്റ് കളർ ഇതാണ്. ഇതിനകത്ത് ഷോള് ഇതാ ഇതേപോലെ തന്നെ സെയിം ഷോള് തന്നെയാണ് വരുന്നത്. സെയിം ഷോള് തന്നെയാണ്. നിങ്ങൾക്കിപ്പം ചുരിദാർ നൈറ്റി അല്ലാതെ ടോപ്പും ഷോളായിട്ടൊക്കെ നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാം. സെയിം തന്നെയായിട്ട് കിട്ടുമല്ലോ. ഷോളും ടോപ്പും സെയിം കളറിൽ തന്നെ, സെയിം ഡിസൈനിൽ തന്നെ കിട്ടും. ഫസ്റ്റ് വരുന്നത് ഈ ഒരു കളറാണ്. അടുത്തത് വരുന്നത് ഇതാണ്. ഇതിൻ്റെ ഉള്ളിലും ഷോളുണ്ടാകും. പിന്നെ വരുന്നതാ ഈ ഒരു കളറാണ്. നല്ല കളറുകളാട്ടോ വരുന്നത്. പ്രൈസ് ഇതാ 310 ആണ് കേട്ടോ ഇതിൻ്റെ പ്രൈസ് വരുന്നത്. അടുത്ത കളറ് ഇതാണ്. പിന്നെ ഇതാ ലാസ്റ്റ് കളർ ഇത്. അപ്പോൾ 5 കളറാണ് ഈ ഒരു സെയിം ഡിസൈനിൽ വരുന്നത്. അടുത്ത ഷോൾ നൈറ്റി ഇതാണ് കേട്ടോ വരുന്നത്. ഇതിൻ്റെ ഷോൾ ഇങ്ങനെയാണ്, കണ്ടോ, ഇതേപോലെയാണ് ഇതിൻ്റെ ഷോൾ വരുന്നത്. ഡിസൈൻ ഇതാണ്. ഇതിൻ്റെ കളേഴ്സ് കാണിക്കാം. ഞാൻ പെട്ടെന്ന് പറഞ്ഞു പോകട്ടോ, നല്ല സൗണ്ട് ഉണ്ട് ഇവിടെ, അതുകൊണ്ട് പെട്ടെന്ന് പറയുവാണേ. ഇതാണ് രണ്ടാമത്തെ കളർ വരുന്നത്. പിന്നെ വരുന്നത് ഇതേപോലത്തെ ഒരു ഗ്രീൻ കളറാണ്. നമുക്ക് നൈറ്റിക്കൊക്കെ ഇതുപോലത്തെ കളറൊക്കെ കിട്ടാനായിട്ട് പ്രയാസമാണല്ലോ. ഈ ഒരു ടൈപ്പ് ഗ്രീനൊക്കെ നല്ല കളറാട്ടോ. നിങ്ങൾക്കിത് ഞാൻ പറഞ്ഞ പോലെ ഷോളൊക്കെ ടോപ്പായിട്ടും സ്റ്റിച്ച് ചെയ്യാം. പിന്നെ അതാ ഒരു ബ്ലൂ ആണ്.
പിന്നെ വരുന്ന ലാസ്റ്റ് ഇതാ ഈ ഒരു കളർ. അപ്പോൾ ഇതിനകത്ത് നമുക്കൊരു 5 കളറാണ് വരുന്നത്. നൈറ്റി ഷോള് രണ്ടെണ്ണേ ഉള്ളൂ. രണ്ടിപ്പോൾ ഞാൻ കാണിച്ച് 2 ഡിസൈൻ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇത്രയാണ് നമുക്കിപ്പോൾ വന്നിരിക്കുന്ന സ്റ്റോക്ക്. ഇനി സാധനം ഇനിയിപ്പോൾ നമുക്ക് തീരുന്നതനുസരിച്ച് നമ്മൾ റീസ്റ്റോക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് പർച്ചേസ് ചെയ്യുക. ട്രക്കിൻ്റെയൊക്കെ ആണെങ്കിൽ നമുക്കും ടോപ്പൊക്കെ സ്റ്റിച്ച് ചെയ്യാനൊക്കെ നല്ലതായിരിക്കും. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് പർച്ചേസ് ചെയ്യുക. ഇത്രയേ ഉള്ളൂ കേട്ടോ സ്റ്റോക്ക് ഇപ്പോൾ ഇത്രയാണ്. അതുപോലെ തന്നെ നൈറ്റി നെക്കും വന്നിട്ടുണ്ട്. ഞാൻ എല്ലാം കൂടി ഒറ്റ വീഡിയോയിൽ കാണിക്കാൻ പറ്റാത്തത് കൊണ്ടാണ്. അപ്പോൾ നാളത്തെ വീഡിയോയിൽ നമുക്ക് നല്ല നൈറ്റി നെക്കുകളൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അപ്പോൾ നമ്മുടെ വീഡിയോ വരുമ്പോൾ തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇപ്പോൾ കാണിച്ചിരിക്കുന്ന സ്റ്റോക്കുകൾ നിങ്ങൾക്ക് ഫോട്ടോസായിട്ട് എടുക്കാൻ പറ്റിയിട്ടില്ല, സ്ക്രീൻഷോട്ട് കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി, ഞാൻ ഫോട്ടോസ് ഇട്ട് തരാം. അപ്പോൾ ഓക്കെ, ബൈ.